വില്വാദ്രിനാഥന് മുൻപിൽ അഞ്ചു പതിറ്റാണ്ടിന്റെ വാദ്യസമർപ്പണം. മദ്ദള കലാകാരൻ തിരുവില്വാമല രാജന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആദരം.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിറമാല മഹോത്സവത്തിന് അഞ്ചു പതിറ്റാണ്ടിലേറെ കാലം പഞ്ചവാദ്യ കലാതപസ്യ നടത്തിവരുന്ന മദ്ദള കലാകാരൻ തിരുവില്വാമല രാജനെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആദരിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിനു വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം കെ പി അജയകുമാർ, തിരുവില്വാമല ദേവസ്വത്തിനു വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം സുരേഷ് ബാബു എന്നിവർ ഉപഹാരം നൽകി. കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പൊന്നാട അണിയിച്ചു. ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, ഇടയ്ക്കവാദ്യ കലാകാരൻ തിരുവില്വാമല ഹരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരുവില്വാമല group assistant commissioner Deepesh K N, manager S Vijayakumar, പ്രശസ്ത വാദ്യകലാകാരന്മാർ, ദേവസ്വം ജീവനക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.